ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ സഹായികളായി എത്തുന്നവരുടെ സമ്പൂർണ്ണ വിവരവും തിരഞ്ഞെടുക്കുന്ന മാനദണ്ഡവും അറിയിക്കണമെന്ന് ഹൈക്കോടതി. സഹായികളിൽ വർഷങ്ങളായി തുടരുന്നവരുണ്ടോ, പോലീസ് വെരിഫിക്കേഷൻ നടത്തുന്നുണ്ടോ തുടങ്ങിയ കാര്യം ഒക്ടോബർ മുപ്പത്തിയൊന്നിന് അറിയിക്കാനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് നിർദ്ദേശിച്ചത്. മേൽശാന്തിമാരുടെ സഹായികളായി എത്തുന്നവരെക്കുറിച്ച് നിലവിൽ ബോർഡിന് വ്യക്തമായ ധാരണയില്ലെന്ന് justice V Raja Vijayaraghavan, justice K V Jayakumar എന്നിവരുൾപ്പെട്ട ദേവസ്വം bench അഭിപ്രായപ്പെട്ടു. ശബരിമല മാളികപ്പുറം മേൽശാന്തി നിയമനവുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുകയായിരുന്നു കോടതി. മേൽശാന്തി നിയമ നടപടി സുതാര്യതയോടെ പൂർത്തിയാക്കിയതായി ദേവസ്വം അഭിഭാഷകൻ അറിയിച്ചു. ഇരുപത് സഹായികളെങ്കിലും ഉണ്ടാകുമെന്നും അതത് വർഷങ്ങളിലെ മേൽശാന്തിമാരാണ് ഇവരെ കണ്ടെത്തുന്നതെന്നും ബോർഡ് വിശദീകരിച്ചു. മേൽശാന്തിമാർക്ക് ഓണറേറിയമാണ് നൽകുന്നത്. ഇവരുടെ സഹായികൾക്ക് പ്രതിഫലം നൽകുന്നില്ലെന്നും വിശദീകരിച്ചു. ശാന്തിക്കാരുടെ സഹായികളായി വർഷങ്ങളായി തുടരുന്നവർ ശബരിമലയിലുണ്ടോ എന്ന് കോടതി ആരാഞ്ഞു. പരിശോധിച്ച് അറിയിക്കാമെന്ന് ബോർഡ് മറുപടി നൽകി. സഹായിമാർക്ക് ബോർഡിനോട് ഉത്തരവാദിത്തമുണ്ടോ, അല്ലെങ്കിൽ ബോർഡ് കുഴപ്പത്തിലാകില്ലേ എന്നും കോടതി ചോദിച്ചു. മുരാരി ബാബുവിന്റെ അറസ്റ്റോടെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ക്രിമിനൽ ഗൂഢാലോചനയുടെ ചുരുളി വരുന്നു. സ്വർണ്ണപ്പാളികളെ വെറും ചെമ്പ് പാളികളാക്കിയ മുരാരി ബാബുവിനെ സഹായിച്ച ഉന്നതരുടെ പങ്കിലേക്കെത്തുന്നതടക്കം നിർണായക വിവരം പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയതായാണ് വിവരം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ചോദ്യം ചെയ്യലിനിടെ വ്യാഴാഴ്ച ഉച്ചയോടെ crime branch A D G P H Venkatesh ഈഞ്ചയ്ക്കലിലെ ഓഫീസിലെത്തി അന്വേഷണം വിലയിരുത്തി. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ ശബരിമലയിൽ സ്വർണത്തെ ചെമ്പാക്കാൻ ഇത്ര വലിയ അധികാരം നൽകിയ ഉന്നതരെക്കുറിച്ചായിരുന്നു അന്വേഷണം. രണ്ടായിരത്തി പത്തൊൻപതിൽ പാളികൾ അശ്രദ്ധമായും നിരുത്തരവാദപരമായും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരിൽ ആദ്യത്തെ പേരുകാരനുമാണ് മുരാരി. സ്വർണ്ണപ്പാളി കേസ് കൂടാതെ പല തിരിമറികളിലും ആരോപണ വിധേയനാണ് സസ്പെൻഷനിലുള്ള മുരാരി ബാബു. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കടത്തിയ കേസിലെ രണ്ടാം പ്രതി രണ്ടായിരത്തി പത്തൊൻപതിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു മഹസറിൽ ചെമ്പ് എന്ന് മനഃപൂർവ്വം എഴുതിയതാണെന്ന് പ്രത്യേക അന്വേഷണ സംഘം. മുരാരിയെ റാന്നി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ കോടതിയിൽ ഹാജരാക്കിയതിനൊപ്പം നൽകിയ റിമാൻഡ് റിപ്പോർട്ടിലാണിതുള്ളത്. ചോദ്യം ചെയ്യലിൽ മുരാരി ഇക്കാര്യം സമ്മതിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കോടതിയിലെത്തിച്ചപ്പോൾ ആരെയും നോക്കാതെ തലകുനിച്ചു മുരാരി ബാബു. വ്യാഴാഴ്ച വൈകിട്ട് ആറ് പതിനഞ്ചിനാണ് തിരുവനന്തപുരത്ത് നിന്നും പ്രത്യേക അന്വേഷണ സംഘം കോടതിയിലെത്തിച്ചത്. അടച്ചിട്ട കോടതി മുറിയിലാണ് ജഡ്ജിക്ക് മുന്നിൽ ഹാജരാക്കിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.